വഖഫ് നിയമത്തിലൂടെ വർഷങ്ങളായി ചെയ്തു വന്ന തെറ്റ് തിരുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് എതിരെയല്ല വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതി അല്ല ചെയ്തിരിക്കുന്നത് എന്നാണ് കിരൺ റിജിജു വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ മുസ്ലിങ്ങൾക്കെതിരായ നീക്കം കേന്ദ്രം നടത്തുന്നു എന്ന പ്രചരണത്തിനാണ് ചിലർ ശ്രമിക്കുന്നത്. അത് തെറ്റാണ് എന്നും അതുകൊണ്ട് തന്നെ മുനമ്പത്ത് ഉണ്ടായതുപോലെ തന്നെ ഒരു പ്രശ്നവും ഇനി രാജ്യത്ത് എവിടെയും ഉണ്ടാകില്ല എന്നും മുനമ്പം ജനതയുടെ നീതി ഞങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതി അല്ല ഇത്. നിയമ ഭേദഗതി നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഏതു ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് സർക്കാർ നിയമ ഭേദഗതിക്ക് തയ്യാറായതെന്നും മുനമ്പം വിഷയത്തിൽ കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അടിയന്തരമായി ജില്ലാ കളക്ടറോട് സർവേ കമ്മീഷണർ എടുത്ത മുഴുവൻ നടപടികളും പുനർപരിശോധിക്കാൻ നിർദ്ദേശിക്കണമെന്ന് കിരൺ റിജിജു വ്യക്തമാക്കിയിരിക്കുകയാണ്. LDFും UDFും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കരുത്. മുനമ്പത്ത് നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. ഒരു സമുദായത്തെയും വോട്ട് ബാങ്കായി മാത്രം കാണരുതെന്നും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ട് ബാങ്കായി മുസ്ലിം സമുദായം മാറരുതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്നും അതുപോലെ തന്നെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ തന്നെ നിയമവഴിയിലൂടെ തന്നെ പരിഹാരം കാണണം. വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരത്തിലും ഘടനയിലും നിയമ ഭേദഗതി മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ ട്രിബ്യൂണൽ അതിനാലായിരിക്കും മുനമ്പത്തെ ജനങ്ങൾക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാനാവുന്നത്. മുനമ്പത്തെ പ്രശ്നങ്ങൾ കോടതി വഴിയെ പരിഹരിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂവെന്നും സാങ്കേതികമായി പറയാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ മുനമ്പത്തെ ജനങ്ങളുടെ ഭരണഘടനാ അവകാശം നിഷേധിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മുനമ്പത്തെ ജനങ്ങളുടെ ഭരണഘടനാ അവകാശം നിഷേധിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്നതാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് UDFന്റെ ഭാഗമായ മുസ്ലിം ലീഗ് ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നതെന്നും അദ്ദേഹം ചോദ്യമുന്നയിക്കുകയും ചെയ്തു. അതേസമയം ഇന്ന് രാവിലെയാണ് കേന്ദ്രമന്ത്രി കേരളത്തിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ വരവ് ഇപ്പോൾ മുനമ്പം ജനതയ്ക്ക് വലിയ ആശ്വാസമാണ് പകരുന്നതും. ഇതോടെ തന്നെ കേന്ദ്ര സർക്കാരിനോടുള്ള വിശ്വാസം കൂടുതലായി വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നതും. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുനമ്പത്ത് 50 പേരായിരുന്നു BJPയിൽ ചേർന്നതും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് അംഗത്വം നൽകിയവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതും. തുഷാർ വെള്ളാപ്പള്ളി, ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു 50 പേർ അംഗത്വം സ്വീകരിച്ചതും. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന ദിവസമാണിതെന്നും മുനമ്പത്തെ ജനങ്ങൾ അവരുടെ റവന്യൂ അവകാശം നേടിയെടുക്കും വരെ കൂടെ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ അവർക്ക് ഉറപ്പ് നൽകിയിരുന്നു. മുനമ്പത്തെ ജനങ്ങളെ അവർ തിരഞ്ഞെടുത്ത MP-മാരും MLA-മാരും വഞ്ചിച്ചുവെന്നും സഭയിൽ കോൺഗ്രസ് CPM MP-മാർ പറഞ്ഞതെല്ലാം തന്നെ നുണകളായിരുന്നുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാൻ അവസരമുണ്ടാക്കണമെന്ന് സമരസമിതി രാജീവ് ചന്ദ്രശേഖറോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ സമയം തേടി അവസരം ഒരുക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ബില്ല് പാസ്സായതിന് പിന്നാലെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിനെ അഭിവാദ്യം വിളിച്ചുകൊണ്ട് സമരക്കാർ നിരത്തിലിറങ്ങുകയും അതുപോലെ തന്നെ ആഹ്ലാദ പ്രകടനം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. News desk Karma News.